നമസ്കാരം. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പമുള്ള അഭിമുഖത്തിൽ നിന്നും നടി മറീന മൈക്കിൾ ഇറങ്ങിപ്പോയ സംഭവം ഏറെ വിവാദമായിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ വിശദീകരണവുമായി നടി മറീന മൈക്കിൾ കുരിശിങ്കൽ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. താൻ പറയാൻ വന്ന കാര്യം കേൾക്കാൻ പോലും തയ്യാറാവാതിരുന്നതിനാലാണ് എഴുന്നേറ്റ് പോയത് എന്നാണ് നടി പറഞ്ഞത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു മറീന തന്റെ ഭാഗം വിശദീകരിച്ചത്. എല്ലാ ആണുങ്ങളും മോശമാണ് എന്ന രീതിയിലല്ല താൻ സംസാരിച്ചത് എന്നും അങ്ങനെ ആർക്കെങ്കിലും തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും മറീന പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് താരം ഇക്കാര്യം വ്യക്തമാക്കിയത്. അഭിമുഖത്തിൽ പറയാൻ പോയ കാര്യങ്ങൾ മറീന വ്യക്തമാക്കുകയും ചെയ്തു. മറീനയുടെ വാക്കുകൾ ഇങ്ങനെ: ഈ ഇന്റർവ്യൂ വന്നതിന് ശേഷം ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. സ്ക്രിപ്റ്റഡ് ആണ് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഇത് സ്ക്രിപ്റ്റഡ് അല്ല. എനിക്കുണ്ടായ ഒരു മോശം അനുഭവം ഞാൻ സംസാരിച്ചതാണ്. സിനിമയുടെ റിലീസിനെ ബാധിക്കരുത് എന്ന് കരുതിയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. പ്രതികരിക്കാനാവാത്ത സാഹചര്യത്തിലാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. ഞാൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന് പോലും മനസ്സിലാക്കിയില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എഴുന്നേറ്റ് മാറിയത്. എനിക്കത് പറയുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാവുകയാണ്. ഇന്റർവ്യൂവിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളെല്ലാം ആണുങ്ങൾക്കെതിരെ പറഞ്ഞു, ഇവൾ ഫെമിനിസ്റ്റാണ്, ഇവൾ ഇരവാദമിറക്കുകയാണ് എന്നൊക്കെയാണ്. എല്ലാ ആണുങ്ങളും എന്നല്ല ഞാനത് പറഞ്ഞത്. എന്റെ സുഹൃത്തായിട്ടുള്ള ഷൈൻ ടോം ചാക്കോയെ പോലും അല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകളെ കുറിച്ചാണ്. ആ ചില ആളുകൾ ആണുങ്ങളായത് കൊണ്ടാണ് ആണുങ്ങൾ എന്ന് പറഞ്ഞത്. ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾക്കോ നിങ്ങൾക്കോ അത് കാരണം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എങ്കിൽ ക്ഷമ പറയുന്നു. അന്നെനിക്ക് പറയാൻ വന്ന കാര്യം പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ല. ഞാനൊരു സിനിമ ചെയ്യുകയായിരുന്നു തിരുവനന്തപുരത്ത്. ആ സിനിമയിൽ രണ്ട് നടന്മാരുണ്ടായിരുന്നു. അവർക്ക് കാരവൻ കൊടുത്തിരുന്നു. എനിക്കൊരു റൂമാണ് തന്നത്. അതിൽ പ്രോപ്പറായ ഒരു ബാത്റൂം പോലുമില്ല. എനിക്കന്ന് പീരീഡ്സ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. ആ സമയത്തൊരു മുറിയുണ്ട് എങ്കിലും ഒരു ബാത്റൂം കൂടി വേണമെന്ന് ആഗ്രഹിക്കുമല്ലോ. ഫിസിക്കലി അത്ര ബുദ്ധിമുട്ടുള്ള സമയമാണത്. ഞാൻ ഈ പ്രശ്നത്തെക്കുറിച്ച് ആ നടന്മാരോട് സംസാരിച്ചു. അവർ അതിനെ നല്ല രീതിയിലാണ് എടുത്തത്. അവരുടെ മനസ്സലിവ് കൊണ്ട് എന്നോട് കാരവൻ ഉപയോഗിച്ചു കൊള്ളാൻ പറഞ്ഞു. എന്നാൽ എനിക്കത് കംഫർട്ടബിൾ ആയിരുന്നില്ല. അവർക്ക് കൊടുത്തതാണല്ലോ എന്നോർത്ത് അതിന് പുറകെ പോയില്ല. ഞാൻ ആണുങ്ങൾക്കെതിരെയല്ല സംസാരിച്ചത്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ പോലും ആ സാഹചര്യത്തിൽ നെഗറ്റീവാകും. ഇതൊരു സംഭവം മാത്രമല്ല. ഷൈൻ തന്നെ പറയുന്നത്, വിവേകാനന്ദൻ വൈറലാണ് സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഞങ്ങൾക്ക് നല്ല കാരവാൻ കൊടുത്തില്ലേ എന്ന് ഷൈൻ വിളിച്ചു ചോദിച്ചു എന്ന്. സഹനടന്മാർക്ക് നല്ല സൗകര്യം ചെയ്തു കൊടുത്തില്ലേ എന്ന് ഷൈൻ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയൊരു സംശയം ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കണം. ആണുങ്ങൾ എല്ലാവരും എന്നോട് മോശമായി പെരുമാറിയെന്നല്ല, നടിമാരിൽ നിന്നുണ്ടാകുന്ന മോശം അനുഭവത്തെക്കുറിച്ചും ഞങ്ങൾ പറയുന്നുണ്ട്. ഇത് ഫെമിനിസമല്ല, ഗതികെട്ട അവസ്ഥയാണ്. നമ്മുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയാണ്. ഈ സമയത്ത് സംസാരിക്കാൻ പോലും സമ്മതിക്കുകയോ അത് കേൾക്കാൻ പോലും ആൾക്കാരില്ല എന്ന് തോന്നുകയോ ചെയ്യുമ്പോൾ എഴുന്നേറ്റ് പോവുകയല്ലാതെ എനിക്ക് നിവൃത്തിയുണ്ടായിരുന്നില്ല.
ഞാൻ ഭയങ്കര ബോൾഡാണ് എന്ന് ഫേക്ക് ചെയ്ത് എനിക്ക് മടുത്തു. ഞാനത്ര ബോൾഡൊന്നുമല്ല, ഞാൻ ഭയങ്കര സെൻസിറ്റീവാണ്. വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ടോ ഒരു ധൈര്യം കൊണ്ടോ ആണ് ഞാൻ സർവൈവ് ചെയ്തു പോകുന്നത്. ആൾക്കാർ എന്നോട് മോശമായി സംസാരിക്കരുത് എന്ന് കരുതി ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്ത പേഴ്സണാലിറ്റിയാണത്. അത് ഒത്തിരി എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുമുണ്ട്. ഞാൻ കരയുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ എനിക്കിത് എവിടെയെങ്കിലും പറയണം. സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും ഞാൻ കരയും. ഒരുപാട് കോളുകളും വിവാദം എന്ന രീതിയിലുമൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് മറുപടി പറഞ്ഞേ പറ്റൂ. പണ്ടും കാരവാനില്ലാതെ ഉർവശി, ശോഭന ചേച്ചി തുടങ്ങിയവരൊക്കെ സെറ്റിൽ നിന്നും ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വസ്ത്രം മാറിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു സെറ്റിൽ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത സെറ്റിൽ പറയും അത് ബെഡ്ഷീറ്റിന്റെ ഇടയിൽ നിന്ന് പോലും ഡ്രസ്സ് മാറും, റൂമൊന്നും കൊടുക്കേണ്ട എന്ന്. അതുകൊണ്ടാണ് ചെറിയ കാര്യങ്ങൾ വരെ നമ്മൾ ചോദിച്ച് വാങ്ങിച്ചെടുക്കുന്നത്. ഇതാണ് ഞാൻ അഭിമുഖത്തിൽ പറയാൻ വന്നത്. പക്ഷെ അത് നടന്നില്ല. എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. എന്നെ ആശ്രയിച്ച് കഴിയുന്ന കുറച്ചു പേർ വീട്ടിലുണ്ട്. വീഡിയോ കാണുമ്പോൾ ഞാൻ ഇത്ര മോശം അവസ്ഥയിലൂടെയാണ് പോകുന്നത് എന്ന് അവർക്ക് മനസ്സിലാകുമായിരിക്കും. എൻ്റെ അപ്പൻ മരിച്ചപ്പോൾ പോലും ഞാൻ കരഞ്ഞിട്ടില്ല. ഇങ്ങനെ എന്നെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകും, സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ അതിനോടുള്ള പാഷൻ കൊണ്ട് മാത്രം ഇവിടെ നിൽക്കുന്നവർ കടന്നു പോവേണ്ട അവസ്ഥയാണിത്.